മലപ്പുറം ജില്ലയിലെ ചില വിസ്മയകരമായ, പക്ഷേ അധികം ആളുകൾക്കിടയിൽ അജ്ഞാതമായ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലേക്ക് നിങ്ങളെ ആനയിക്കാൻ ഞാൻ തയ്യാറായി. ആദ്യം നെടുങ്കയം റെയിൻഫോറസ്റ്റിലേക്ക് നമ്മൾ പോകാം. നീലമ്പൂരിന് അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിന്റെ ഗർഭത്തിൽ പ്രകൃതിയുടെ അഗാധ സൗന്ദര്യവുമായി സമ്പന്നമായ ഒരു വനമേഖലയാണ് ഇത്. പക്ഷികളെ കാണാനും ആഴത്തിലുള്ള ട്രെക്കിങ്ങിനുമായി അനുയോജ്യമായ സ്ഥലം. അടുത്തതായി നമ്മൾ അഡ്യൻപാറ വെള്ളച്ചാട്ടത്തിലെത്താം. നീലമ്പൂരിന് സമീപം വനം കൊണ്ട് ചുറ്റപ്പെട്ട ഈ വെള്ളച്ചാട്ടം തികച്ചും ശാന്തമായ ഒരു കേന്ദ്രമാണ്. പരമ്പരാഗത ടൂറിസത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി തികച്ചും പ്രകൃതിയുമായി ബന്ധപ്പെടാനുള്ള സുവർണാവസരം. ഇപ്പോൾ പടിഞ്ഞാറേക്കര ബീച്ചിലേക്ക്. പൊന്നാനിക്കടുത്തുള്ള ഈ മനോഹര ബീച്ചിൽ ഭാരതപ്പുഴയും തിരൂർ പുഴയും അറബിക്കടലും സംഗമിക്കുന്നു. കൂടുതൽ തിരക്കില്ലാത്ത ഈ ശാന്തമായ ബീച്ച് നിങ്ങളെ കാത്തിരിക്കുന്നു. കൂടുതൽ ആകർഷണീയമായിടമായാൽ നമുക്ക് മലപ്പുറത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന കോടിക്കുതിമലയിൽ എത്താം. പെരിന്തൽമണ്ണയ്ക്ക് അടുത്തായുള്ള ഈ ഹിൽ സ്റ്റേഷൻ നിത്യസൗന്ദര്യത്താൽ നിറഞ്ഞു നിൽക്കുന്നിടമാണ്. ട്രെക്കിംഗ് ആസ്വദിക്കുന്നവർക്ക് ഇവിടെ എത്തി വേണം മനോഹരമായ കാഴ്ചകൾ അനുഭവിക്കുക. കേരളംകുണ്ട് വെള്ളച്ചാട്ടം കരുവാരക്കുണ്ടിന് സമീപം പച്ചപ്പ് നിറഞ്ഞ പറമ്പുകൾക്കും കല്ലുകൾ കൊണ്ടുള്ള പ്രകൃതിദത്തമായൊരു ഭംഗിക്ക് നടുവിൽ അവസ്ഥപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും സമാധാനത്തിലേക്ക് നയിക്കാനുള്ള ഒരു മനോഹര കേന്ദ്രം. വെള്ളാരിമലയിൽ നീലമ്പൂരിന് അടുത്തായുള്ള അഭിരുചിക്കാർക്ക് വേണ്ടിയുള്ള ഒരു ട്രെക്കിംഗ് സ്പോട്ടാണ്. പർവ്വതങ്ങൾക്കിടയിൽ കിടക്കുന്ന ഈ സ്ഥലം പശ്ചിമഘട്ടത്തിന്റെ മനോഹര കാഴ്ചകൾ ആസ്വദിക്കാനുള്ള ഏറ്റവും നല്ല ഇടമാണ്. ആദ്യം തിരുനാവായയിലെത്താം. തിരൂരിനടുത്തായുള്ള ഈ പ്രദേശം ചരിത്രപരമായും ആധ്യാത്മികപരമായും അതുല്യമാണ്. ചേര രാജവംശത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു ഇവിടെ. തിരക്കുകുറഞ്ഞ ശാന്തമായ ഒരു സ്ഥലമാകുന്നതുകൊണ്ട് ആത്മീയമായ ഒരു യാത്രക്കായി ഇത് അനുയോജ്യമാണ്. അരിമ്പ്രമല, അതായത് മിനി ഊട്ടി, അരവങ്കരക്കടുത്താണ്. ഈ സ്ഥലം മലപ്പുറം ഗ്രാമപ്രദേശങ്ങളുടെ വിസ്മയകരമായ കാഴ്ചകൾ നൽകി നിങ്ങളെ അത്ഭുതപ്പെടുത്തും. പൊന്നാനിക്കടുത്ത BM കായലിലേക്ക് നമ്മളെത്തുമ്പോൾ ബോട്ടിംഗിനും ശാന്തമായ പരിസരങ്ങൾ ആസ്വദിക്കാനും അനുയോജ്യമായ ഒരു മനോഹര കായലാണ് ഇത്. തേങ്ങാപുരങ്ങളുടെ ചുറ്റുപാടിൽ നിങ്ങൾക്ക് ഇതിന്റെ ശാന്തതയെ ആസ്വദിക്കാം. ചെറുമ്പ് ഇക്കോ വില്ലേജിൽ അങ്ങാടിപ്പുറംക്കടുത്തായുള്ള ഈ ഗ്രാമത്തിൽ പാരമ്പര്യവും നവീകരണ ജീവിത രീതികളുടെയും മനോഹരമായ സംയോജനം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. മലപ്പുറത്തിന്റെ പ്രകൃതി സൗന്ദര്യം, സമ്പന്നമായ സംസ്കാരം, ഈ എല്ലാ സ്ഥലങ്ങളിലുമുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തിളങ്ങട്ടെ. ഈ സ്ഥലങ്ങൾ നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ഇതിൽ ഉൾപ്പെടാത്ത സ്ഥലങ്ങൾ കമന്റ് ചെയ്യൂ. കൂട്ടുകാരെയും ടാഗ് ചെയ്യൂ.